മലയാള സിനിമയിൽ ചിരിയുടെ പുതിയ ഡിറ്റക്റ്റീവ് യുഗം തുറന്ന ഷറഫുദ്ദീൻ ചിത്രം ദി പെറ്റ് ഡിറ്റക്ടീവ് മികച്ച പ്രതികരണങ്ങളോടുകൂടെ മുന്നേറുകയാണ്. ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ നിർമ്മാതാവും നായകനുമായ ഷറഫുദ്ദീൻ പങ്കുവച്ച പുതിയൊരു പ്രൊമോ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത്. നടൻ വിനായകനും ഷറഫുദ്ദീനും തമ്മിലുള്ള പോര് എന്ന് തോന്നിപ്പിക്കുന്ന രസകരമായ രംഗങ്ങളാണ് വീഡിയോയിലുള്ളത്. സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച വിനായകൻ സെറ്റിൽ അലമ്പുണ്ടാക്കി എന്നാണ് വീഡിയോയിലെ സൂചന. ഒരു പ്രൊഡ്യൂസർ എത്ര കാലം ഇത് സഹിക്കണം എന്ന അടിക്കുറിപ്പോടെയാണ് ഷറഫുദ്ദീൻ ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഡേറ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞ് വിനായകൻ കാരവാനകത്തിരുന്ന് ഷറഫുദ്ദീനോട് ക്ഷുഭിതനാവുന്നതും ഷറഫുദ്ദീൻ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതുമാണ് വീഡിയോയുടെ തുടക്കം. എന്നാൽ പിന്നീട് ഒരു തീം പാർക്കിലെ റൈഡുകളിൽ വിനായകൻ കയറി രസിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഒടുവിൽ അദ്ദേഹത്തെ ആളുകൾ പ്ലൈവുഡ് ഷീറ്റിലിട്ട് പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നതും കാണാം. വിനായകൻ വാസ് ഓൺ ബോർഡ് എന്ന് എഴുതിയാണ് വീഡിയോ അവസാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു തമാശ നിറഞ്ഞ പ്രൊമോഷൻ വീഡിയോ ആണെന്ന് വ്യക്തം. ഷറഫുദ്ദീൻ സ്വന്തം പ്രൊഡക്ഷൻ ബാനറിൽ നിർമ്മിച്ച ചിത്രമാണ് ദി പെറ്റ് ഡിറ്റക്ടീവ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ പ്രൊമോഷൻ തന്ത്രങ്ങൾ ഒട്ടും പിന്നിലായില്ല. സിനിമ പുറത്തിറങ്ങിയ ശേഷവും വ്യത്യസ്തമായ പ്രൊമോ വീഡിയോകളിലൂടെ ചിത്രം പ്രേക്ഷകരിൽ നിലനിർത്താൻ നിർമ്മാതാവായ ഷറഫുദ്ദീൻ ശ്രമിക്കുന്നുണ്ട്. വിനായകന്റെ സ്വാഭാവികമായ മാനറിസങ്ങൾ ഉപയോഗിച്ച് ചിരിയുടെ മേമ്പൊടിയോടുള്ള ഈ പ്രൊമോ നിമിഷങ്ങൾക്കകം വൈറലായി. നിരവധി ആരാധകരാണ് ഈ വീഡിയോയ്ക്ക് താഴെ അഭിപ്രായങ്ങളുമായി എത്തുന്നത്. അതേസമയം ഷറഫുദ്ദീനെ നായകനാക്കി പ്രണീഷ് വിജയൻ സംവിധാനം ചെയ്ത ദി പെറ്റ് ഡിറ്റക്ടീവ് ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായാണ് ഒരുക്കിയത്. അനുപമ പരമേശ്വരൻ നായികയായ ഈ ചിത്രം വിനയ് ഫോർട്ട്, വിജയരാഘവൻ, വിനായകൻ തുടങ്ങി വലിയ താരനിരയെ അണിനിരത്തി. ചിത്രം തിയേറ്ററുകളിൽ CID മൂസയുടെ പുതിയ പതിപ്പെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പക്ക ഫൺ എന്റർടൈനറാണ്. പ്രേക്ഷകരെ ചിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ പൂർണ്ണമായി വിജയിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടി ഷറഫുദ്ദീന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ഈ സിനിമയുടെ വിജയത്തോടെ നടൻ എന്ന നിലയിലും നിർമ്മാതാവ് എന്ന നിലയിലും ഷറഫുദ്ദീൻ വലിയ കൈയടി നേടി. തമാശ നിറഞ്ഞ കഥാപാത്രങ്ങളിലൂടെ മലയാളി മനസ്സിൽ ഇടം നേടിയ ഷറഫുദ്ദീന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. തന്റെ സിനിമയുടെ പ്രചാരണത്തിനായി അദ്ദേഹം നടത്തുന്ന രസകരമായ നീക്കങ്ങൾ, പ്രേക്ഷകരുമായി സംവദിക്കുന്ന രീതി എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ ഫാൻ ബേസ് ഊട്ടിയുറപ്പിക്കുന്നതിൽ പ്രധാന പങ്കും വഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തമാശകൾ ഏറ്റെടുക്കാനും സിനിമയുടെ വിശേഷങ്ങൾ അറിയാനുമായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്.